മികച്ച NABL accredited ലാബുകളുമായി സഹകരിച്ച് പ്രീമിയം ഹെൽത്ത് ചെക്കപ്പുകൾ അഫോർഡബിൾ നിരക്കിൽ ലഭ്യമാക്കുന്നു. കൂടാതെ ടെലിമെഡിസിൻ സൗകര്യവും. MHL smart labs.
എസ് എൻ പുരത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മത്സരിച്ചവരെയും വിജയം വരിച്ചവരെയും ആദരിച്ചു. ഇക്കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ശ്രീനാരായണപുരം പഞ്ചായത്തിലെ വാർഡുകളിൽ വിജയം വരിച്ച യുഡിഎഫിന്റെ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ ആർ അശോകൻ, കെ എ ഹൈദ്രോസ്, സുനിൽകുമാർ ചാണാടി, ഫാസില അഷ്റഫ്, ഷിലു ടീച്ചർ എന്നിവരെയും ബ്ലോക്ക് പഞ്ചായത്ത് വാർഡുകളിലും ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലും വിശ്വസിച്ച പ്രസ്ഥാനത്തിനും യുഡിഎഫിനും വേണ്ടി പോരാടിയവരെയും എസ് എൻ പുരം മണ്ഡലം കോൺഗ്രസ് എൻആർഐ വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. സ്വീകരണ സമ്മേളനം AICC secretary T N Prathapan ഉദ്ഘാടനം ചെയ്തു.
അത്യാഹ്ലാദത്തോടുകൂടെ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടിയും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടിയും തൃശ്ശൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടിയും മുക്തകണ്ഠം അഭിവാദ്യം ചെയ്യുന്നത് എന്ന കാര്യം സന്തോഷത്തോടുകൂടി പറയട്ടെ. കോൺഗ്രസ് ഇന്ത്യയുടെ ഒരു വികാരമാണ്. കോൺഗ്രസ് ഇന്ത്യക്കാരുടെ ഒരു വിശ്വാസമാണ്. സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമെന്നറിയപ്പെട്ടിരുന്ന ബ്രിട്ടീഷുകാരനെ, 2 നൂറ്റാണ്ടിലേറെ കാലം ഇന്ത്യയെ അടിമരാജ്യമാക്കി വെച്ച ബ്രിട്ടീഷുകാരനെ ഈ രാജ്യത്ത് നിന്നും എന്നേക്കുമായി നാട് കടത്താനും നമ്മൾ പിറന്ന ഈ മണ്ണ്, പെറ്റമ്മയ്ക്ക് തുല്യമായ ഈ മണ്ണിന് സ്വാതന്ത്ര്യം വാങ്ങിത്തരാൻ വേണ്ടി ത്യാഗോജ്ജലമായ നേതൃത്വം കൊടുത്ത മഹത്തായ ഇന്ത്യയുടെ സംസ്കാരത്തിന്റെ അടയാളമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ലോകത്തിൽ ഒരു പക്ഷേ കോൺഗ്രസിനെ പോലെ എടുത്തു പറയാവുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി, 2 നൂറ്റാണ്ടിലേക്ക് കടക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയിൽ, ലോകത്തിൽ വേറെ ഒരിടത്തും ഉണ്ടാകാനിടയില്ല. ജനാധിപത്യമുള്ള പല രാജ്യങ്ങളിലും രാഷ്ട്രീയ പാർട്ടികൾ ഒരുപക്ഷെ അരനൂറ്റാണ്ടിലേറെ ജീവിച്ചതായി ചരിത്രമില്ല. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, കാറൽ മാർക്സും ഏംഗൽസും ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റ് ആചാര്യന്മാർ ഒരു മുറിക്കുള്ളിൽ നിന്ന് ചിന്തിച്ചെഴുതി ഉണ്ടാക്കിയ കമ്മ്യൂണിസം എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രം പോലും ലോകത്തിന്റെ പല രാജ്യങ്ങളിലും.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയും വേലൂർ പഞ്ചായത്ത് പ്രസിഡന്റുമായ സ്വപ്ന രാമചന്ദ്രൻ മുഖ്യാതിഥിയായി. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പ്രൊഫസർ കെ എ സിറാജ് അധ്യക്ഷത വഹിച്ചു.
പഠിച്ച് അവരെ വിവേചന ബുദ്ധിയോടെ അത് ഉപയോഗിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അഞ്ച് സീറ്റുകൾ നമുക്ക് ജയിക്കാനായത്. അവരിനി അത് കൂടുതൽ കുറച്ചുകൂടി അവർ മനസ്സിലാക്കാനുണ്ട്. അത് തീർച്ചയായിട്ടും മനസ്സിലാക്കും. മനസ്സിലാക്കി 2031-ല് ഈ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം നമ്മളിൽ ഏൽപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇതാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്. കഴിഞ്ഞ തവണ നമ്മുടെ സീറ്റ് എത്രയാണ്? വട്ടപൂജ്യമാണ്. ആ വട്ടപൂജ്യത്തിൽ നിന്ന് 5 സീറ്റുകൾ നേടി നമ്മളിവിടെ ഉണ്ട് എന്ന് ഈ നാടിനെ, ഈ ജനങ്ങളെ ബോധിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു. ഇവിടെ മാത്രമല്ല, പുറത്തുള്ള ആളുകൾ വരുന്നു. എസ് എൻ പുരത്ത് UDF എന്ന് പറഞ്ഞ പ്രസ്ഥാനമുണ്ട്, ജനാധിപത്യ വിശ്വാസികളുണ്ട്. അവർ വോട്ട് ചെയ്ത് ജയിപ്പിച്ച 5 ആളുകൾ ഇവിടെ ഉണ്ട് എന്നവർക്ക് മനസ്സിലായി.
DCC സെക്രട്ടറിമാരായ CS Raveendran, TM Nasar, block പ്രസിഡന്റുമാരായ PB Moidu, Sunil P Menon, നേതാക്കളായ RB Muhammad Ali, CB Jayalakshmi teacher, PK Abdul Rahman master, Asif Muhammad, Saleem Kaipamangalam, Sainuddin Kattakath, Pravinda Vijumon, PA Shimnas, VM Shine, PD Sajan തുടങ്ങിയവർ സംസാരിച്ചു. NRI wing admin panel അംഗം അഷ്റഫ് തൈപ്പറമ്പിൽ സ്വാഗതവും രാജേന്ദ്രൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു.
Wow, this is elegant.
Yeah, I like this.
കാണട്ടെ, എനിക്കിതാ ഇഷ്ടം.
സാരി സെലക്ഷൻ കഴിഞ്ഞില്ലേ? എത്ര നേരായി?
കല്യാണമൊക്കെ അല്ലേ അച്ഛാ, അപ്പോ ഏറ്റവും ബെസ്റ്റ് തന്നെ ആവണ്ടേ?
ഇവരെയും കൊണ്ട് കല്യാണ സാരി വാങ്ങാൻ പോകുമ്പോ കാണാം നിങ്ങളുടെ പോക്കറ്റ് കാലിയാവുന്നത്.
അത് ഉറപ്പല്ലേ?
എന്നാലും ഏറ്റവും ബെസ്റ്റ് തന്നെ വേണം.
ശരി ശരി.
അങ്കിൾ, പോക്കറ്റൊന്നും കാലിയാവില്ല. ഏറ്റവും എലഗന്റ് ബെസ്റ്റ് സ്റ്റൈൽ ആൻഡ് ഡിസൈൻസും കിട്ടും. പക്ഷേ സ്വയംവര സിൽക്സിൽ തന്നെ പോണം, അതിന് ഞാൻ ഗ്യാരണ്ടി.
സ്വയംവര സിൽക്സ്, മനസ്സിന്റെ തൃപ്തി ഇവിടെയാണ്.